നമസ്കാരം. തിരുപ്പതി ദർശനത്തിന് വേണ്ടി ഇനി ആരും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. വേഗം തന്നെ വന്നോളൂ. ഭഗവാൻ നിങ്ങൾക്ക് ദർശനം ഉറപ്പായിട്ടും തന്നിരിക്കും. ഇനി എളുപ്പം തന്നെ തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും മേടിക്കാൻ സാധിക്കുന്നതാണ്. മുൻകൂട്ടി ദർശന ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രൂപ പോലും കൊടുക്കാതെ ദർശന ടിക്കറ്റ് എടുത്ത് നമുക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങളൊന്ന് ശ്രദ്ധയോടെ മാത്രം ഒന്ന് കേട്ടാൽ മാത്രം മതി കേട്ടോ. ഏതൊക്കെ രീതിയിൽ നമുക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാൻ സാധിക്കുമെന്ന് ഈ ഒരൊറ്റ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതിനിപ്പം നടന്നു പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും മുൻകൂട്ടി ഓൺലൈൻ ബുക്ക് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അതല്ല പെട്ടെന്നൊരു ദിവസം പ്ലാൻ ചെയ്ത് വരുന്നവർക്കാണെങ്കിൽ പോലും എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ തിരുപ്പതി ദർശനം അങ്ങോട്ട് കഴിഞ്ഞു വന്നതേ ഉള്ളൂ. അതായത് 2025 മെയ് മാസത്തിലായിരുന്നു ഞാൻ തിരുപ്പതി ദർശനം കഴിഞ്ഞു വന്നത്. അപ്പോൾ ഭഗവാന്റെ കാര്യം നമ്മൾ പറയുമ്പോൾ ഭഗവാന്റെ സന്നിധിയിലേക്ക് നമ്മൾ എത്തിയ കാഴ്ചകൾ കൂടി നിങ്ങളെ ഒന്ന് വീഡിയോയിലായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയപ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ദർശന ടിക്കറ്റ് ഒന്നും നമ്മളെ കയ്യിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യാതെ ഒരു പ്ലാനും ഇല്ലാതാണ് ഭഗവാന്റെ സന്നിധിയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ തിരുപ്പതിയിൽ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കുള്ള ഒരു ഓപ്ഷനുണ്ട്, SSD എന്ന് പറയുന്ന ഒരു സംവിധാനം. അതായത് സ്ലോട്ടഡ് സർവദർശൻ. അത് ഫ്രീ ടിക്കറ്റാണ്. ഈ ഒരു സംവിധാനം എവിടൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന്, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വിഷ്ണു നിവാസം കോംപ്ലക്സ് എന്ന് പറയുന്നൊരു സ്ഥലത്തുണ്ട്. പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ശ്രീനിവാസ കോംപ്ലക്സ്, പിന്നെ നമ്മുടെ അലിപ്പിരി നടപ്പാതയുടെ അടുത്ത് ഭൂദേവി കോംപ്ലക്സ്. ഈ മൂന്നിടത്തും എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് സ്ലോട്ടഡ് സർവദർശൻ, അതായത് SSD എന്ന് പറയുന്ന ഫ്രീ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് കൊടുക്കുന്നത് അടുത്ത ദിവസം ഉച്ചയ്ക്ക് 12 മണി തൊട്ട് രാത്രി 10 മണി വരെയുള്ള ടോക്കൺസ് ആയിരിക്കുമേ. അതൊന്ന് ശ്രദ്ധയിൽ എല്ലാവരും വെച്ചിരിക്കുക. ഇപ്പം 8 മണിക്ക് തുടങ്ങുമെന്ന് ഞാൻ പറയുമെങ്കിലും 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ഒരു 3 സ്ഥലങ്ങളിലായിട്ട് ക്യൂ സ്റ്റാർട്ട് ചെയ്യും. അതായത് ആൾക്കാർ 6 മണിക്ക് അവിടെ വന്ന് ഈ പരിസരങ്ങളിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് തുടങ്ങും. ഒരു 7 മണിയാകുമ്പോഴത്തേക്കും അവിടെ ക്യൂ ഫോം ആവും. പിന്നെ 7 മണിക്ക് ക്യൂ ഫോം ആയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് കാര്യങ്ങളെല്ലാം ചടപടേ ചടപടേ എന്ന് പറഞ്ഞു നടക്കും കേട്ടോ. ടിക്കറ്റ് കൊടുത്തു തുടങ്ങി കഴിഞ്ഞാൽ വിത്തിൻ 1 അവർ, ഒരു മണിക്കൂർ എടുക്കത്തില്ല, അതിന് മുന്നേ തന്നെ എല്ലാവർക്കും ടിക്കറ്റ് കിട്ടി സുഖമായിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് മേടിച്ച് അടുത്ത ദിവസത്തെ ദർശനത്തിനായിട്ട് കാത്തിരിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ 3 സ്ഥലത്തും 10,000 10,000 10,000 വെച്ച് ടിക്കറ്റുകളായിരിക്കും ഇഷ്യൂ ചെയ്യുന്നത്. അപ്പം എല്ലാവരുടെ കയ്യിലും ഒറിജിനൽ ആധാർ കാർഡ് കയ്യിൽ മസ്റ്റായിട്ടുണ്ടായിരിക്കണം. ഇപ്പം നമ്മൾ ഫാമിലി ആയിട്ടാണ് പോകുന്നതെന്ന് വെച്ചോ, ഒറ്റയ്ക്കല്ല.
നമ്മൾ ഫാമിലി ആയിട്ടാണ്, ഫാമിലി ഒരു 10 മെമ്പേഴ്സ് ഉണ്ട്. ഇനി ഞാൻ മാത്രം, അതായത് മുതിർന്ന ആളോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ മാത്രം പോയി ക്യൂ നിന്ന് കഴിഞ്ഞാൽ 10 പേർക്കും ടിക്കറ്റ് എടുക്കുമോ എന്നുള്ളൊരു ചോദ്യം വീഴും. പക്ഷേ അതൊരിക്കലും സാധ്യമല്ല. ആരൊക്കെ ഭഗവാന്റെ സന്നിധിയിലേക്ക് ഭഗവാന്റെ ദർശനത്തിനായിട്ട് പോകുന്നുണ്ടോ അവരെല്ലാവരും ക്യൂ നിൽക്കുകയും വേണം, ആധാർ കാർഡ് കയ്യിൽ വെച്ചിരിക്കുകയും വേണം കേട്ടോ. അത് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ 3 സ്ഥലത്ത് നിങ്ങൾ പോയി ക്യൂ നിൽക്കുകയാണെങ്കിലും ആരൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നുണ്ടോ അവരെല്ലാവരും വന്ന് ക്യൂ നിന്ന് വേണം ഈ പ്രൂഫുമായിട്ട് ഈ ഒരു സാധനം മേടിക്കാൻ, അതായത് നമ്മുടെ സ്ലോട്ടഡ് സർവ്വദർശൻ ഫ്രീ ടിക്കറ്റ് മേടിക്കാൻ. ഇനി വേറൊരു കാര്യം കൂടി ഈ വീഡിയോയിൽ പറയുവാണ്. ഇപ്പോൾ നിങ്ങൾ ക്യൂ നിൽക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും അവിടെ അത്യാവശ്യം നല്ല ജനക്കൂട്ടവും കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ നിങ്ങൾക്ക് തെള്ള് എന്ന് പറയുന്നല്ലോ, നല്ല തെള്ള് കാര്യങ്ങളൊന്നുമില്ല. ഈ ക്യൂ ഫോമായി കഴിഞ്ഞാൽ ഓരോ ഹോളിലായിട്ട് നിങ്ങളിങ്ങനെ വെയിറ്റിംഗ് ഹോളിലായിട്ട് നിങ്ങളെ ഇരുത്തത്തേ ഉള്ളൂ, നിങ്ങളെ നിർത്തത്തയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് ഇപ്പോൾ ഒരു വെയിറ്റിംഗ് ഹോളിൽ ഇത്ര ആൾക്കാരെ വെച്ചിട്ട് അത് ഫുള്ളാകുമ്പോൾ അതിനകത്ത് അങ്ങ് ഇരുത്തും. എന്നിട്ട് അങ്ങനെ ഒരു 3-4 വെയിറ്റിംഗ് ഹോൾ മാത്രം ഇങ്ങനെ ഇരുത്തി ഇരുത്തിയായിരിക്കും നിങ്ങളെ തുറന്ന് തുറന്ന് നേരെ കൗണ്ടറിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടോ, ഇപ്പം പ്രായമായവർക്കായാലും കൊച്ചു പിള്ളേർക്കായാലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല കേട്ടോ. സുഖമാണ്. നിങ്ങൾക്ക് ഇരിക്കുന്നിടത്ത് വെള്ളവും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടെത്തിക്കും, ചിലപ്പം സംഭാരം കൊണ്ടെത്തിക്കും. പിന്നെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ അന്നത്തെ തിരക്ക് കുറവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് ഇങ്ങനെ ഒരു മണിക്കൂറിനകം തന്നെ ക്യൂവും എല്ലാം കൂടെ കഴിഞ്ഞ് നിങ്ങൾക്ക് തിരിച്ച് ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇത് നല്ലൊരു മെത്തേഡാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്നത് നമുക്ക് മുൻകൂട്ടി കാത്തിരിക്കേണ്ട, കാരണം ഓൺലൈൻ ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? 300 രൂപ ദർശനമാണ് ഓൺലൈനിലായിട്ട് ചെയ്യുന്നത്. അതായത് ഇതിപ്പം മെയ് മാസമാണ്. ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് അതായത് 3 മാസം കഴിഞ്ഞിട്ടുള്ളതേ നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് 3 മാസമാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. എല്ലാ മാസവും 24-ാം തീയതി രാവിലെ 10 മണിക്കാണ് ആ ഒരു ബുക്കിംഗ് ഓപ്പൺ ആവുന്നത്. 300 രൂപയുടെ എൻട്രിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. 24-ാം തീയതി രാവിലെ 10 മണിക്ക് TTDയുടെ സ്പെഷ്യൽ പ്ലേ സ്റ്റോറിലുണ്ട് ആ ഒരു ആപ്ലിക്കേഷൻ. അല്ലെങ്കിൽ നിങ്ങൾ തിരുപ്പതി ഓൺലൈൻ ദർശനം എന്ന് ക്രോമിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എല്ലാ മാസവും 24-ാം തീയതി. അപ്പോൾ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നത് 3 മാസത്തിന് ശേഷമുള്ളതാണ് കേട്ടോ. അതായത് മുൻകൂട്ടി നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു planning കിട്ടും, മനസ്സിലായോ? ഏത് സമയത്ത് നിങ്ങൾക്ക് ആ ബുക്ക് ചെയ്യാൻ നേരത്തെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് സമയത്ത് നിങ്ങൾക്ക് ദർശനം വെക്കാം, ഡേറ്റ് വെക്കാം, കാര്യങ്ങൾ വെക്കാം, നിങ്ങളെ ട്രെയിൻ ടിക്കറ്റ് കാര്യങ്ങൾ, ഇതെല്ലാം 3 മാസം സമയം ഉണ്ടായതുകൊണ്ട് അതൊരു planning പരമായിട്ട് നടക്കും. ഇപ്പം ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് നിങ്ങൾക്ക് പെട്ടെന്ന് ഭഗവാന്റെ സന്നിധിയിലേക്ക് വരണമെങ്കിൽ ഇത് തന്നെയാണ് വളരെ എളുപ്പം. കാരണം വലിയ ബുദ്ധിമുട്ടില്ല. ഈ 3 സ്ഥലങ്ങളിൽ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും, അതായത് ഞാൻ പറഞ്ഞില്ലേ ഒരു 6-8 മണിക്ക് തുടങ്ങുമെങ്കിലും നിങ്ങളൊരു 6 മണിക്കെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ടിക്കറ്റ് കൺഫേം ആണ്, ടിക്കറ്റ് കിട്ടിയിരിക്കും. അടുത്ത ദിവസം നിങ്ങൾക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക് സുഖമായിട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. ഇനി ഇപ്പോൾ നമ്മളിവിടെ ക്യൂ നിന്നു. ഞാൻ ഈ പറഞ്ഞ 3 സ്ഥലങ്ങൾ മറന്നു പോകരുത് കേട്ടോ. Vishnu Nivasam complex, Srinivasa complex, Bhudevi complex. ഈ 3 സ്ഥലത്തുമാണ് SSD ticket, slotted Sarvadarshan free ticket കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ ആധാർ പ്രൂഫ് കാര്യങ്ങളൊക്കെ കൊടുത്തു, നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. ടിക്കറ്റ് ഇല്ലാത്തൊരു റിപ്പോർട്ടിംഗ് ടൈം വേണം. അതായത് അടുത്ത ദിവസം 12 മണി തൊട്ട് രാത്രി 10 മണി വരെയാണല്ലോ, ഉച്ചയ്ക്ക് 12. അതിനകത്ത് ഇപ്പോൾ സമയം കാണും, ഒരു 12 1 PM കാണും. ആ ടിക്കറ്റിൽ നിങ്ങളെ ഫോട്ടോ കാണും. നിങ്ങളെ ഫോട്ടോ എടുത്തതിന് ശേഷമാണ് ടിക്കറ്റൊക്കെ കയ്യിൽ തരുന്നത്. അപ്പം ആ ടിക്കറ്റിൽ നിങ്ങളൊരു ഫോട്ടോ കാണും. അതിനകത്ത് തന്നെ നിങ്ങൾക്ക് എവിടെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുകൂടി ആ ഒരു ടിക്കറ്റിൽ കാണും കേട്ടോ. അപ്പോൾ എവിടെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ആ ഒരു ടിക്കറ്റിൽ കാണും. തിരുമലയിൽ, അതായത് ഭഗവാന്റെ സന്നിധിയിൽ എത്തുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അങ്ങോട്ടങ്ങ് പോയാൽ മതി. അവിടെ നിന്നായിരിക്കും ക്യൂ, നിങ്ങൾക്ക് SSD കാരുടെ ക്യൂ ഫോം ചെയ്യുന്നത് അവിടെ നിന്നായിരിക്കും. അപ്പോൾ അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പിന്നെ തിരുപ്പതിയിൽ നിന്നും തിരുമലയിലോട്ട് ഏകദേശം 21 കിലോമീറ്റർ ദൂരമുണ്ട്. തിരുപ്പതിയിൽ നിന്നും എല്ലാ ദിവസവും വെളുപ്പിനെ 3 മണി തൊട്ട് വണ്ടിയുണ്ട് നമ്മുടെ തിരുമലയിലേക്ക്. തിരുമല എന്ന് പറയുന്നത് ഭഗവാൻ ഇരിക്കുന്ന സന്നിധിയിലേക്ക്. അപ്പോൾ 90 രൂപ, 110 രൂപ അങ്ങനെയാണ് ടിക്കറ്റ് ചാർജ് ബസ്സിന്. 90 നോൺ AC-യും 110 AC-യും. നോൺ AC-യുടെ ആവശ്യമേ ഉള്ളൂ. പിന്നെ AC ഇഷ്ടമുള്ളവർക്ക് AC പോകാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ഇനി തലമുണ്ടലം ചെയ്യാനാണ് നിങ്ങൾക്ക് പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും അതും തിരുമലയിൽ തന്നെയാണ് കേട്ടോ. തലമുണ്ടലം ചെയ്യാം. തലമുണ്ടലം ചെയ്യുമ്പോഴത്തേക്കും അവിടെ നിങ്ങൾക്ക് അതിനൊരു ചെറിയ ക്യൂ ഉണ്ട്. ഒരു ഹോളിലായിട്ടാണ് നിങ്ങൾ ക്യൂ നിൽക്കണം. ക്യൂ നിൽക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിങ്ങളുടെ ഒരു ബ്ലേഡ്, നിങ്ങൾക്ക് ഷേവ് ചെയ്യാനുള്ള ബ്ലേഡും പിന്നെ നിങ്ങൾക്ക് ഏത് ഹാളിലാണ് പോകേണ്ടത് എന്നുള്ളൊരു ടോക്കണും അവിടുന്ന് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം സ്മൂത്താണ്, വലിയ താമസമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പോഴേ നിങ്ങളെ ഹോൾ എവിടെയാണോ ആ ഒരു ഹോളിൽ പോവുക, ആ ബ്ലേഡ് കൊടുക്കുക, തലമുണ്ടലം ചെയ്യുക. അവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും പൈസയൊന്നും കൊടുക്കരുതെന്ന്. ഇൻ കേസ് പിന്നെ നമ്മൾ സാധാരണ നമ്മുടെ ഒരു ദക്ഷിണ എന്ന രീതിയിൽ നമുക്ക് ഉള്ളത് കയ്യിൽ കൊടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം, അതൊക്കെ നമ്മളുടെ പേഴ്സണൽ ഇഷ്ടം, ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. നമുക്ക് തിരുമലയിൽ താമസ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പക്ഷെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം, ഓൺലൈൻ വഴി ബുക്ക് ചെയ്യണം. പിന്നെ അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടാ ബുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തിരുമലയിലെത്തി ക്യൂ ഒക്കെ നിന്നിട്ട് വേണം ബുക്ക് ചെയ്യാൻ. അതിലും നല്ലത്, ഏറ്റവും നല്ല ഞാൻ പറഞ്ഞു തരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ലോഡ്ജുകളും കാര്യങ്ങളും ഉണ്ട്. ഈവൻ ഈ വിഷ്ണു ശ്രീനിവാസത്തിൻ്റെ ചുറ്റുപാടും തന്നെ ഒരു 10-12 ഉണ്ട്. അപ്പോൾ അതിലെവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ റൂം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും. നിങ്ങളുടെ ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ വെക്കാം. തിരുമലയിലോട്ട് പോകുമ്പോഴത്തേക്കും ജസ്റ്റ് ഒരു വൺ സൈഡ് ബാഗ് മാത്രം മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പം തിരിച്ച് നിങ്ങൾക്ക് ക്യൂ നിൽക്കാനായിട്ട് ഇവിടെ വിഷ്ണുനിവാസത്തിനായിട്ട് വരികയും ചെയ്യാം. പിന്നെ ഐതിഹ്യപരമായിട്ട് നമ്മൾ തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. അത് നമ്മുടെ പത്മാവതി ദേവി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ പത്നിയായ മഹാലക്ഷ്മി ദേവിയുടെ അവതാരമായിട്ടാണ് അവിടെ പൂജിച്ചു വരുന്നത്. അപ്പം ദേവിയാണ് അവിടെ ഇരിക്കുന്നത്, ഭഗവാന്റെ പത്നിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ തിരുപ്പതി ദർശനം ഐതിഹ്യപരമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം തിരുച്ചാനൂർ പത്മാവതി ദേവി ക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. അത് ആ വിഷ്ണു നിവാസത്തിന്റെ അടുത്തുനിന്ന് തൊട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് തിരുമലയിലൊക്കെ പോകാൻ ബസ് കിട്ടത്തില്ലേ, അതും വിഷ്ണു നിവാസത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് എപ്പോഴും, ഞാൻ പറഞ്ഞില്ലേ വെളുപ്പിനെ 3 മണി തൊട്ട് ബസ്സുണ്ടെന്ന് തിരുമലയിലേക്ക് പോകാൻ. അതുപോലെ തന്നെ നമുക്ക് പത്മാവതി ക്ഷേത്രത്തിലേക്ക് രാവിലെ 5:30 തൊട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. ഈ വിഷ്ണു നിവാസത്തിന്റെ തൊട്ടടുത്തുനിന്ന് തന്നെ നിങ്ങൾക്ക് ബസ് ലഭിക്കുന്നതാണ്. മാക്സിമം ഒരു 20 മിനിറ്റ് കേട്ടോ. നമ്മളെ വിഷ്ണു നിവാസത്തിൽ നിന്ന് ബസ് കയറിയാൽ തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രത്തിലേക്ക് 20 രൂപയാണ് ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത്. ശേഷം അവിടുത്തെ ദർശനം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വരേണ്ടത് തിരിച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെ, അതായത് വിഷ്ണു നിവാസത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു 900 മീറ്റർ അങ്ങോട്ട് മാറി നിൽക്കുമ്പോൾ ഗോവിന്ദരാജ പെരുമാൾ ടെമ്പിളുണ്ട്. അതായത് ഭഗവാന്റെ ജ്യേഷ്ഠനാണ് ഗോവിന്ദരാജ പെരുമാൾ. അടിപൊളി ക്ഷേത്രമാണ് കേട്ടോ. ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിൽ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. ഞാൻ മിക്സ് ചെയ്താ ഇട്ടേക്കുന്നത് എല്ലാ വീഡിയോ. ഞാൻ ഇങ്ങനെ പോയത് തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനവും കഴിഞ്ഞു, പിന്നെ ഗോവിന്ദരാജ പെരുമാൾ ദർശനത്തിനായിട്ട് അവിടെ പോയി. അപ്പോൾ അവിടെയാണ് രണ്ടാമത്തത് കേട്ടോ. പിന്നെ ആദ്യം തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു സൂര്യഭഗവാന്റെ ക്ഷേത്രമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി ദർശനം നടത്താവുന്നതാണ് കേട്ടോ. അപ്പം തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനം, അത് കഴിഞ്ഞു നമ്മുടെ ഗോവിന്ദരാജ പെരുമാൾ ദർശനം, അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത് വരുന്നത് വരാഹസ്വാമി ക്ഷേത്രമാണ്. അത് പക്ഷേ തിരുമലയിലാണ്, തിരുപ്പതി, അതായത് ഭഗവാൻ ഇരിക്കുന്നിടത്ത്, ഭഗവാൻ ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് വരാഹസ്വാമി ക്ഷേത്രം. അതിൻ്റെ ആ വരാഹസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ പുഷ്കരണി തീർത്ഥമൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ കയറി കുളിക്കണം, കുളിക്കണം മീൻസ് സ്നാനമൊക്കെ നടത്തണം, നല്ലതാണ്. അപ്പോൾ ഈ വരാഹസ്വാമി ക്ഷേത്രം ഐതിഹ്യപരമായിട്ട് പറയുകയാണെങ്കിൽ ഭഗവാന് ക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി കൊടുത്തത്, അതായത് തിരുമലയിൽ വെങ്കിടാചലപതി വെങ്കടേശ്വരന് ക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി കൊടുത്തത് നമ്മുടെ വരാഹസ്വാമിയാണ് കേട്ടോ. അങ്ങനെയാണ് ഐതിഹ്യപരമായിട്ടുള്ള കാര്യം. അപ്പോൾ അവിടെ വരാഹസ്വാമിയെ കയറി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയിട്ട് ശേഷം നിങ്ങൾക്ക് തലമുണ്ടലം ചെയ്യാനായിട്ട് പോവാം തിരുമലയിൽ തന്നെ, അവിടെ അടുത്താ. അപ്പോൾ അതും തലമുണ്ടലം ചെയ്ത് തിരിച്ച് നിങ്ങൾക്ക് ഈ വരാഹസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് വരുമ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഏതാ പുഷ്കരണി തീർത്ഥം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കുളിക്കാം, ഫ്രഷ് ആവാം, കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നിങ്ങളുടെ SSDയിലെ ടോക്കണാണോ ആ ടോക്കണും കൊണ്ട് എവിടെയാണോ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത് അവിടെ പോയി റിപ്പോർട്ട് ചെയ്യുക, നേരെ ഭഗവാന്റെ സന്നിധിയിലേക്ക് പോവുക. ഇനി SSD ടോക്കണിൽ നിങ്ങളെ കയ്യിൽ കിട്ടി, നിങ്ങളതും ആയിട്ട് ക്യൂ നിന്ന് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ഇതായിരിക്കും, എത്ര സമയം എടുക്കും? മാക്സിമം ഒരു 4 മണിക്കൂർ, ഭയങ്കര തിരക്കുണ്ടെങ്കിൽ ഒരു 5 മണിക്കൂർ, ഇനി തിരക്ക് കുറവാണെങ്കിൽ ഒരു 3 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഭഗവാൻ നിങ്ങൾക്ക് ദർശനം തരും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മുഷിയത്തില്ല, അത് ഞാൻ ഉറപ്പ് പറയുന്നു. കാരണം എല്ലാ ഹാളിലും ഫാനും ലൈറ്റും ഈവൻ നിങ്ങൾക്ക് വെള്ളവും ടോയ്ലറ്റും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
പറഞ്ഞില്ലേ, ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളിങ്ങനെ കാത്തിരിക്കുക കാത്തിരിക്കുക, എല്ലാം ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഭഗവാന്റെ സന്നിധിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും ഒരു കുറവില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് എത്തിയാൽ മതി അവിടെ, മനസ്സിലായോ? ബാക്കിയെല്ലാം നിങ്ങൾക്ക് സുഖമാണ്. തിരുമലയിൽ നിങ്ങളൊന്ന് എത്തിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നിങ്ങൾക്ക് സുഖമാണ്, ഫുഡാണെങ്കിലും എന്തുവാണെങ്കിലും. അപ്പം നിങ്ങളിങ്ങനെ ഈ കാത്തിരുന്ന് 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 ക്യൂ ഒന്നും നിൽക്കേണ്ടി വരത്തില്ല. ഇരിക്കാം, കിടക്കാം, ഹോളിൽ വലിയ വലിയ കമ്പാർട്ട്മെന്റില്ല, ഇരിക്കാം കിടക്കാം, അങ്ങനെ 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 കുറേ സമയം പോകുന്നേ ഉള്ളൂ. എല്ലാം കാത്തിരിപ്പിനൊടുവിൽ അവസാനം ഭഗവാന്റെ സന്നിധിയിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ അത്രയും നേരം ഇരുന്ന് മുഷിഞ്ഞതും ഒക്കെ നിങ്ങൾ മറക്കും. ഭഗവാൻ നിങ്ങൾക്ക് ആ ഒരു പൂർണ്ണ ദർശനം നന്നായിട്ട് തന്നെ ഭഗവാൻ നിങ്ങൾക്ക് തന്നിരിക്കും. ഗോവിന്ദ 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 എന്ന് വിളിച്ച് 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 നിങ്ങൾ ഭഗവാന്റെ നാമം വിളിച്ച് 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 തന്നെ അവിടെ ഇരുന്ന് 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 ഭഗവാന്റെ അടുത്തേക്ക് പോവുക. സുഖമായിട്ട് ഭഗവാൻ നിങ്ങൾക്ക് ദർശനം തരുന്നതാണ് കേട്ടോ. ഇനി ഭഗവാൻ നമുക്ക് ദർശനം തന്നു ഭഗവാന് തൊഴുത് കറങ്ങി വരുമ്പോൾ ബാക്കിലോട്ട് വരുമ്പോഴത്തേക്കും വിമാന വെങ്കടേശ്വരനുണ്ട് ഭഗവാൻ. അപ്പൊ ആ ഭഗവാനെ തൊഴുത് കറങ്ങി ഇപ്പുറത്തോട്ട് വരുമ്പോഴാണ് നമ്മുടെ ഹുണ്ടി, മെയിൻ ഹുണ്ടി. അതായത് അവിടെയാണ് നമ്മൾ പൈസയൊക്കെ കൊണ്ടിടേണ്ടത്. ഇപ്പം പട്ടിൽ പൊതിഞ്ഞാണെങ്കിലും എല്ലാം നമ്മുടെ നേർച്ചയൊക്കെ കൊണ്ടിടേണ്ട ആ ഒരു ഹുണ്ടിയിലാണ്. അത് കഴിഞ്ഞ് വരുമ്പോൾ അവിടെ നിന്നൊരു നരസിംഹ ക്ഷേത്രം കാണാം. അവിടെയും തൊഴുത് ചുറ്റി വരുമ്പോൾ ഒരു പരിമള സ്റ്റോണൊക്കെ ഉണ്ട്. ഒരു സ്റ്റോൺ എന്നൊക്കെ പറയും, പരിമള സ്റ്റോൺ. അവിടെ നമ്മളെ വിരൽ ചൂണ്ടുവിരൽ കൊണ്ട് എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ ആഗ്രഹം സാഫല്യമാകും എന്നൊക്കെയാണ് പറയുന്നത്. അല്ലെങ്കിൽ നാണയം വെച്ച് എഴുതാം, അതൊക്കെ ചെയ്യാം. പിന്നെ പുറത്തേക്ക് വരുന്ന വഴി വൈകുണ്ഠ ദ്വാരമൊക്കെ ഉണ്ടാകും. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് കുറച്ച് നേരം ഇരിക്കാം. പിന്നെ നമ്മുടെ SSD token ഒരു ലഡു ഫ്രീ ആണ്. പിന്നെ അല്ലാതെ നിങ്ങൾക്ക് ലഡു മേടിക്കണേ ലഡു കൗണ്ടറിൽ തന്നെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ നിന്നൊരു ലഡു കിട്ടും. അപ്പോൾ അവർ ചോദിക്കും നിങ്ങൾക്ക് സ്പെഷ്യൽ ലഡു വേണമെന്ന്. അപ്പോൾ ഒരു ലഡുവിന് 50 രൂപയാണ്. പിന്നെ മുട്ട ലഡു ഉണ്ട്, വലിയ ലഡു. അത് ഞാൻ എന്തായാലും മേടിച്ചില്ല. 50 രൂപയുടെ ലഡു ഉണ്ട്. 50 രൂപയുടെ ലഡു നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും മേടിച്ച് കയ്യിൽ വെച്ചിരിക്കാവുന്നതാണ്. അതിനിങ്ങനെ പ്രത്യേകിച്ച് കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ താഴെ തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്ക് ബസ് കയറുമ്പോഴത്തേക്കും ഒരു 3-4 സ്ഥലത്ത് നമ്മളെ ചെക്ക് ചെയ്യും കേട്ടോ. സ്കാനിങ്, ഫുൾ സ്കാനിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ഫോണ്, സ്മാർട്ട് വാച്ച്, ഈ വിധ കാര്യങ്ങളൊന്നും നമുക്ക് തിരുമലയിലോട്ട് പോകുന്ന വഴിക്ക്, അതായത് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന വഴിക്ക് ഇതൊന്നും കയറ്റാൻ പറ്റത്തില്ല. നമ്മൾ SSDയിലേക്ക് ക്യൂ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മളെ ബാഗും, അതായത് വലിയ ലഗേജ് ഉണ്ടെങ്കിൽ നമ്മളെ ബാഗ് അവരവിടെ മേടിച്ച് വെക്കും. കൊച്ചു ബാഗാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് കയ്യിൽ സൂക്ഷിക്കാം. മൊബൈലും സ്മാർട്ട് വാച്ചും ഒക്കെ മേടിച്ച് വെക്കും. എല്ലാം അങ്ങ് തിരുമലയിൽ വന്നോളും കേട്ടോ. അവർ നമുക്കൊരു സാധനം തരും, ഇതൊക്കെ മേടിച്ച് വെക്കും. അപ്പോൾ അതും കൊണ്ട് നമ്മൾ ആ ഒരു സ്ഥാനത്ത് ഭഗവാൻ നമുക്ക് ദർശനം തന്നതിന് ശേഷം അതും കൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് കൈപ്പറ്റി മേടിക്കാവുന്നതാണ്. എല്ലാം ഭയങ്കര സിസ്റ്റമാറ്റിക് ആണ്. നിങ്ങളൊന്നും അറിയേണ്ട, കൊടുത്തിട്ട് പോകുന്ന എല്ലാ സാധനങ്ങളും സുരക്ഷിതമായിട്ട് തന്നെ തിരുമലയിലെത്തും. അവിടെ പോയി നിങ്ങൾക്കെല്ലാം മേടിക്കാവുന്നതാണ്. അപ്പം ഈ SSDയുടെ ഒരു ഏകദേശ രൂപവും കാര്യങ്ങളും നിങ്ങൾക്ക് പിടികിട്ടി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. ഇതൊരു മാർഗ്ഗമാണ്. ഈ SSD ടിക്കറ്റിന് നിങ്ങൾക്ക് ഒരു പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. അതുപോലെ തന്നെയാണ് ഫ്രീ ടോക്കൺ ഉണ്ട്. ഫ്രീ ടോക്കൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങുന്നും ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട. നേരെ തിരുപ്പതി വന്നിറങ്ങുക, തിരുപ്പതിയിൽ നിന്ന് തിരുമലയിൽ ബസ് കയറുക, അവിടെ നിന്ന് നേരെ ക്യൂവിലങ്ങ് നിൽക്കുക, അത്രയേ ഉള്ളൂ. വേറെ ഒരു പരിപാടിയില്ല. പക്ഷെ അതൊരു 10 മണിക്കൂറെങ്കിലും മിനിമം എടുക്കും.
അപ്പം അതൊന്ന്. പിന്നെ നടന്നു പോകുന്നവർക്ക് എന്താ, അലിപ്പിരി നടപ്പാതയുണ്ട്, പിന്നെ നമ്മുടെ ശ്രീവാരിമേട്ട് നടപ്പാതയുണ്ട്. ഈ രണ്ടിടത്തും വെളുപ്പിനെ 6 മണി തൊട്ട് തുടങ്ങും. വൈകുന്നേരം 5 മണിക്ക് ശേഷം രണ്ടിടത്തും കയറ്റി വിടത്തില്ല കേട്ടോ. അലിപ്പിരിയിലൊരു 2 മണിക്കൂർ കൊണ്ട് നടന്നെത്താം, മറ്റേ ശ്രീവാരിമേട്ടിലൊരു മുക്കാൽ മണിക്കൂർ. പക്ഷേ ശ്രീവാരിമേട്ട് കുറച്ചുകൂടെ കുത്തനെയുള്ള ഒരു ഇതാണ്. അപ്പം ഈ നടന്നു കയറുന്നവർക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ട് കേട്ടോ. അവർക്ക് വേറൊരു ക്യൂ വഴി, എനിക്ക് തോന്നുന്നു SSDയുടെ ക്യൂ വഴിയാണ് അവരെയും കൂടെ കയറ്റി വിടുന്നതെന്നാണ് എനിക്ക് കിട്ടിയൊരു റിപ്പോർട്ട്. അതിനെപ്പറ്റി കൂടുതൽ എനിക്കറിയത്തില്ല. പക്ഷെ നടന്നു കയറുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു ഇത് അവർ കൊടുക്കുന്നുണ്ട്, ഒരു മുൻഗണന അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ക്ലിയർ ആക്കിയോ? ഇനി ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ പറയാൻ? ഞാനൊന്ന് ആലോചിക്കട്ടെ. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് റൂം എടുക്കുന്നതായിരിക്കും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആക്കി നടത്താനായിട്ട്. ഇപ്പം നിങ്ങൾ രാവിലെയാണ് തിരുപ്പതിയിൽ എത്തിയെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് റൂം അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് റൂം എടുത്തു കഴിഞ്ഞാൽ രാവിലെ തന്നെ തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനം നടത്താം. ശേഷം ഗോവിന്ദരാജ പെരുമാൾ ദർശനം നടത്തി നിങ്ങൾക്ക് റൂമിലേക്ക് വരാം. റൂമിൽ വന്നിട്ട് വൈകുന്നേരം ഈ SSD token കൊടുക്കുന്ന 3 സ്ഥലങ്ങളുണ്ടല്ലോ, Vishnu Nivasam complex, Srinivasam complex, Bhudevi complex. ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ പോയി നിന്ന് കഴിഞ്ഞാൽ വിഷ്ണു നിവാസം കോംപ്ലക്സ് ആണ് നിങ്ങൾക്ക് എളുപ്പം. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ വൈകിട്ടുള്ള ടിക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിറ്റേ ദിവസത്തേക്കുള്ള ദർശനത്തിനുള്ള ടിക്കറ്റും കാര്യങ്ങളും കയ്യിൽ കിട്ടുന്നതാണ്. അപ്പോൾ പിന്നെ അടുത്ത ദിവസം രാവിലെ തന്നെ അങ്ങ് വിട്ടോ, വെറുതെ സമയമാകുമ്പോൾ പോകാൻ നിൽക്കാതെ രാവിലെ തന്നെ വിട്ട്. കാരണം വരാഹസ്വാമി ക്ഷേത്രം തിരുമലയിൽ ദർശനത്തിനായിട്ട് നമുക്ക് നിൽക്കണമല്ലോ, അത് ചിലപ്പം തിരക്കാണെങ്കിൽ അറിയാൻ പറ്റത്തില്ല. പിന്നെ പുഷ്കരണി തീർത്ഥത്തിൽ കുളിക്കണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ അങ്ങ് തിരുമലയിലേക്ക് വിടണം കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷം ഭഗവാന്റെ ദർശനമൊക്കെ കഴിഞ്ഞ്, ഭഗവാൻ ദർശനമൊക്കെ നല്ലതുപോലെ എല്ലാവർക്കും കിട്ടും, അത് ഉറപ്പായ കാര്യം. ഭഗവാൻ തീർച്ചയായും ദർശനം തരും എല്ലാവർക്കും കേട്ടോ. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് കാളഹസ്തിയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ 45 രൂപയുടെ ഓട്ടമാണ് കാളഹസ്തിയിലേക്ക്. അതായത് തിരുപ്പതിയിൽ നിന്ന് 45 രൂപയുടെ ഓട്ടം. കാളഹസ്തിയിലും കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ ക്ഷേത്രത്തിലേക്ക് പോകരുതെന്നാണ് ഐതിഹ്യപരമായിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാകുന്നത്. പിന്നെ ഇങ്ങനെ തന്നെ മാത്രമേ തിരുപ്പതിയിലേക്ക് പോകണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇങ്ങനെ തന്നെ മാത്രമാണ് പോകാൻ പറ്റത്തുള്ളെന്നും ആരും അവകാശപ്പെടുന്നതുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയാണ് ഐതിഹ്യപരമായിട്ടുള്ളത്. ഞാനിപ്പോൾ പോയത് ഈ മെയ് മാസം 2025 പോയത് ഇതേപോലെയാണ് കേട്ടോ. ആദ്യം തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രം ദർശനം, പിന്നെ ഗോവിന്ദരാജ പെരുമാൾ ദർശനം, പിന്നെ വരാഹസ്വാമി ക്ഷേത്ര ദർശനം, പിന്നെ ഭഗവാന്റെ സന്നിധിയിലേക്ക്, അത് കഴിഞ്ഞ് നേരെ കാളഹസ്തി, പിന്നെ നേരെ വീട്. ഇങ്ങനെയാണ് പോയിട്ട് വന്നത്. 2 ദിവസത്തെ കാര്യമുള്ളായിരുന്നു. എല്ലാം സ്മൂത്തായിട്ട് തന്നെ നടന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് എല്ലാം സ്മൂത്തായിട്ടുള്ള യാത്രയായിരുന്നു. അതിനെയൊക്കെ പറ്റി ജേർണി ഞാൻ നമ്മുടെ തിരുപ്പതി വ്ളോഗ് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം വളരെ സ്മൂത്താണ്, സിമ്പിളാണ്. ആരും ഇനി കാത്തിരിക്കണ്ട. ഭഗവാന്റെ ദർശനം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഭഗവാൻ തന്നിരിക്കും, അതിലൊരു സംശയവുമില്ല. നിങ്ങളിങ്ങനെ കാത്തിരിക്കാതെ നേരെ തന്നെ തിരുപ്പതിയിലേക്ക് വിട്ടോ. നിങ്ങളുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒന്നിനൊരു ബുദ്ധിമുട്ടില്ല. നിങ്ങൾ കണ്ടില്ലേ, വീഡിയോയിൽ കാണിച്ചല്ലോ ഞാൻ ഈ അന്നപ്രസാദമൊക്കെ 3 നേരം രാവിലെ തൊട്ട് രാത്രി വരെ നല്ല രീതിയിൽ ഫുഡ് കാര്യങ്ങളെല്ലാം തരും. ഭഗവാൻ നിങ്ങളെ സന്തോഷമായിട്ട് ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തി.
അപ്പൊ എല്ലാവർക്കും തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹവും സംരക്ഷണയും കിട്ടാനുള്ള ഭാഗ്യം ഉടനെ തന്നെ ലഭിക്കട്ടെ. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഒരുപാട് ലെങ്ത് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. എന്നിരുന്നാലും എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടിയാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ ദേ ഇപ്പം അങ്ങോട്ട് പോയിട്ട് വന്നതേ ഉള്ളൂ, ഈ മെയ് മാസം 2025. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചേർക്കാനും മറക്കല്ലേ.